ഒഴുകുപാറയ്ക്കൽ റോഡിൽ car അൻപതടി താഴേക്ക് മറിഞ്ഞ് തീപിടിച്ച് യുവാവ് മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. car പൂർണമായും തന്നെ കത്തി നശിച്ചിരുന്നു. ആയൂർ ഒഴുകുപാറയ്ക്കൽ പടിഞ്ഞാറ്റിൻകര പുത്തൻവീട്ടിൽ റോബിൻ മാത്യുവിന്റെ മകൻ ലെനീഷ് റോബിനെയാണ് കഴിഞ്ഞ ദിവസം കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. I T ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അവധി കഴിഞ്ഞ് നാളെ തിരിച്ച് മടങ്ങാനിരിക്കെയാണ് അപകടം സംഭവിച്ചത്. അതേസമയം അദ്ദേഹം ധരിച്ചിരുന്ന മാലയും വാഹനത്തിന്റെ പഞ്ചിങ് നമ്പർ പ്ലേറ്റുമാണ് ആളെ തിരിച്ചറിയാൻ സഹായിച്ചത്. റോഡിന്റെ വശത്ത് അൻപതടിയോളം താഴ്ചയിൽ ചെങ്കുത്തായ ഭാഗത്തെ റബ്ബർ തോട്ടത്തിലേക്ക് car മറിയുകയായിരുന്നു. അപകടം നടന്നത് ആരും അറിഞ്ഞില്ല. പിന്നീട് റബ്ബർ തോട്ടത്തിൽ ടാപ്പിംഗ് നടത്താനെത്തിയ ജീവനക്കാരാണ് ഇത്തരത്തിൽ പോലീസുകാരെ വിവരം അറിയിച്ചത്. സിനിമയ്ക്ക് പോകുന്നതായി വീട്ടുകാരോട് പറഞ്ഞ ശേഷം അദ്ദേഹം വീട്ടിൽ നിന്ന് പോവുകയായിരുന്നു. പത്ത് മുപ്പത് വരെ വാട്സപ്പ് സന്ദേശങ്ങൾക്ക് മറുപടി ലഭിച്ചിരുന്നുവെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. പിന്നീട് രാവിലെയും യുവാവ് വീട്ടിലെത്തിയില്ല. ഇതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കൊച്ചിയിലെ I T കമ്പനിയിൽ എച്ച് ആർ മാനേജറായി ജോലി ചെയ്യുന്ന ലെനീഷ് അടുത്തിടെ ക്രിസ്മസ് ആഘോഷങ്ങൾക്കായിരുന്നു നാട്ടിലെത്തിയത്. അതേസമയം സംഭവത്തിൽ ദുരൂഹതയില്ല എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂവെന്നും കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണെന്നും പോലീസ് പറഞ്ഞു.